Hello guys, hi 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 hi. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ലൈഫിൽ വന്ന വലിയൊരു മാറ്റത്തിനെ പറ്റിയിട്ടാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് പഞ്ചസാര നിർത്തി. പഞ്ചാര അടിയല്ല, പഞ്ചസാര ഷുഗർ നിർത്തി. എൻ്റെ ഡയറ്റിൽ ഷുഗർ നിർത്തി ഫ്രണ്ട്സ്, നിർത്തി. ഞാൻ അത്രയും ഷുഗർ അഡിക്റ്റായ ഞാൻ ഷുഗർ നിർത്തി. നിങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നില്ലേ? ആവുന്നില്ലേ? നിങ്ങൾ വിശ്വസിച്ചാൽ പറ്റുക, വിശ്വസിച്ചാൽ പറ്റുക. ഞാൻ നിർത്തിയിരിക്കുന്നു ഫ്രണ്ട്സ്. ഞാൻ ഇന്നേക്ക് നിർത്തിയിട്ട് ഫ്രണ്ട്സ് കറക്റ്റ് പറയുകയാണെങ്കിൽ 7 ദിവസമായി ഫ്രണ്ട്സ്. 7 ദിവസമായിട്ട് പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കുന്നില്ല. ഞാനും ഇങ്ങനെ കുറേ വീഡിയോസ്, കുറേ റീൽസ് സംഭവങ്ങളൊക്കെ കണ്ടായിരുന്നു. ഇത് പഞ്ചസാര നിർത്തിയാലുള്ള ഗുണങ്ങൾ, നിങ്ങൾ തടിയുള്ളവരാണോ പഞ്ചസാര നിർത്തുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ റീൽസ് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഞാൻ അപ്പോഴൊന്നും വിശ്വസിച്ചില്ല. സത്യം പറയാൻ ഞാൻ വിശ്വസിച്ചില്ല. എന്താ പറയുക, പഞ്ചസാര നിർത്തിയാൽ പഞ്ചസാര ലോ ആയിട്ട് ഞാൻ ചത്തു പോകുന്നുള്ള ലെവലായിരുന്നു. കാരണം ഞാൻ എങ്ങനത്തെ ആളെന്ന് വെച്ചാൽ പഞ്ചസാര, എനിക്ക് എന്തെങ്കിലും പഞ്ചസാര അല്ലെങ്കിൽ ചോക്ലേറ്റ് കിട്ടിയില്ലെങ്കിൽ ചില സമയം എനിക്ക് എൻ്റെ ഷുഗർ ഡൗൺ ആയി പോവുമായിരുന്നു, വളരെ കുറഞ്ഞു പോയി. ഞാൻ ഡ്രൗസി ആവുമായിരുന്നു, ഡ്രൗസിനെസ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു സംഭവമൊക്കെ ഞാൻ മാറ്റിയെടുത്തു. എങ്ങനെയെന്ന് അറിയണ്ടേ? ഇപ്പം ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ തുടങ്ങിയിട്ടാകെ 7 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം ഈ ഒരു 7 ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്കുണ്ടായ മാറ്റങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ 7 ദിവസം ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്ന് വെച്ചാൽ ഡയറ്റ് ഞാൻ വെയിറ്റ് ലോസ് ചലഞ്ചാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, ഞാൻ വെയിറ്റ് ലോസ് ചലഞ്ചിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഡയറ്റിൽ ഞാൻ ഷുഗർ ഹാർഡ് ഒഴിവാക്കി. ചായ എനിക്ക് രാവിലെയും വൈകുന്നേരം ചായ നിർബന്ധമായിരുന്നു ഫ്രണ്ട്സ്. ചായ ഇല്ലെങ്കിലില്ലേ ഞാൻ എന്താ ചത്ത കോഴിയെ പോലെയായിരുന്നു, ചാവും എന്നുള്ള ലെവലിലായിരുന്നു ചായ കിട്ടിയില്ലെങ്കിൽ. പക്ഷേ എൻ്റെ ആ സ്വഭാവം മാറ്റിയെടുത്ത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ മടി മാറ്റി ഡയറ്റിങ് തുടങ്ങി, പിന്നെ വർക്കൗട്ട് തുടങ്ങി. ഇതൊക്കെ തുടങ്ങിയപ്പം ഞാൻ ഭയങ്കര ഹാർഡ് വർക്കല്ല, ഞാൻ അത്യാവശ്യം എന്താ ആക്റ്റീവ് ആവാൻ തുടങ്ങി. കൂടാതെ ഞാൻ ഷുഗർ കട്ടും കൂടെ ചെയ്തപ്പം എനിക്ക് വന്ന മാറ്റങ്ങൾ, എൻ്റെ മുഖം ഇതിലും പഫിനെസ് ആയിരുന്നു ഫ്രണ്ട്സ്. ഇതിലും ഇപ്പോൾ പഫിനെസ് ഉണ്ട്, പക്ഷെ ഇതിലും ഭയങ്കര പഫി ആയിരുന്നു. സ്കിന്ന് ഭയങ്കര ഡാർക്കായിരുന്നു ഫ്രണ്ട്സ്. എൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള മാറ്റമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇത് എവിടെയും എന്താ പറയുക, എവിടെയും കണ്ടിട്ട് അവരെ അനുകരിച്ച് ഞാൻ പറയുന്നത് ഒന്നുമല്ല. ഞാൻ ജെന്യുവിനായിട്ട് ചെയ്ത, എനിക്ക് തോന്നിയ, ഞാൻ അനുഭവിച്ച മാറ്റങ്ങളാണ്. വെറും 7 ദിവസമായിട്ടേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് നല്ലോണം എനർജി, എൻ്റെ എനർജി ലെവൽ കൂടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ സ്കിന്ന് കുറച്ച് ബ്രൈറ്റായിട്ട് എന്താ പറയുക തോന്നുന്നുണ്ട്. കുറച്ച് സ്കിന്ന് എന്താ പറയുക ഗ്ലോ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് എൻ്റെ എനർജി ലെവൽ കൂടി. ഓൾവേസ് ഞാൻ എന്താ പറയുക ഡ്രൗസി മൂഡിലായിരുന്നു. ഇപ്പം എൻ്റെ എനർജി ലെവൽ കൂടി. കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, ഷുഗർ എന്ന് പറഞ്ഞ സാധനം നിർത്തി, ചോക്ലേറ്റ് ബാക്കി എല്ലാ സാധനവും നിർത്തി. ഇപ്പം ഞാൻ ആകെ കഴിക്കുന്നത് ഫ്രൂട്ട്സാണ്. ഷുഗർ മധുരമുള്ള എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സിലെ മധുരം കുഴപ്പമില്ല, അത് വേറെ ഒരു കണ്ടൻറ്റാണ്, അത് കുഴപ്പമില്ല. അപ്പം അത് ഫ്രൂട്ട്സ് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഷുഗർ കട്ടിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഷുഗർ കട്ട് ചെയ്ത് നോക്കൂ ഫ്രണ്ട്സ്, നല്ല മാറ്റം ഉണ്ടാവും. ഓക്കെ, പിന്നെ വെയിറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല വെയിറ്റ് കുറഞ്ഞോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഈ സംഭവം തുടങ്ങുമ്പോൾ ഞാൻ തീരുമാനിച്ചായിരുന്നു ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യത്തുള്ളൂ എന്ന്. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് വെയിറ്റ് കൂടിയെന്ന് പിന്നെയും ഞാൻ കണ്ടാൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു മാസം വെച്ചിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞിട്ട് മാത്രമേ വെയിറ്റ് ചെക്ക് ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ നിങ്ങളോട് എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ 7 ദിവസത്തെ ജേണി ഇങ്ങനെയാണ്. ഓക്കെ, എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഷുഗർ എന്നുള്ള സാധനം ഒഴിവാക്കുക. അപ്പം ലൈഫിൽ കുറേ കുറേ നല്ല മാറ്റങ്ങൾ വരും. ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഓക്കെ, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ശരി, ടാറ്റാ, ബൈ.